പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖ് തങ്ങളും ഇരുളിനെ മറപിടിച്ചുകൊണ്ട് ഹിജറ പുറപ്പെടുകയാണ്. നടന്നവർ ഗോർ സൗറിലെത്തി. മൂന്ന് ദിവസം അവിടെ തങ്ങി. രംഗമൊന്ന് ശാന്തമായപ്പോൾ മലയിറങ്ങി വീണ്ടും നടത്തം തുടർന്നു. നടന്ന് നടന്ന് അവർ പോകുന്നതിനിടയിൽ സ്ഥിരം പോകുന്ന വഴി മാറ്റിപ്പിടിച്ച് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. സ്ഥിരം പോകുന്ന വഴിയിലൊരു പക്ഷേ വല്ല ശത്രുക്കളും കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ അപകടത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് വഴിയൊന്ന് മാറ്റിപ്പിടിക്കാം. പക്ഷെ അവിടെയും ചില ചെറുപ്പക്കാർ സംസാരിച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. അവരെ ആരാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചൊന്നുമില്ല. കൂട്ടത്തിൽ ഒരു പരിചിത മുഖമുണ്ട്. സുറാഖത്ത് ബിൻ മാലിക്കാണത്. ബാക്കിയുള്ളവരൊന്നും മനസ്സിലായിട്ടില്ല. യാത്ര തുടരുക തന്നെയാണ്. അല്പം കഴിഞ്ഞപ്പോൾ അവർ നടന്നു പോയതിനു ശേഷം ചില ഖുറൈശി പ്രമുഖരവിടെ എത്തി. അവിടെ നാട്ടുവർത്തമാനം പറഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരോട് വിവരങ്ങൾ ആരാഞ്ഞു. ഇതിലെ നേരത്തെ രണ്ടാളുകൾ പോകുന്നത് നിങ്ങൾ കണ്ടോ? എന്തേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഞങ്ങളെ നാട്ടിൽ നിന്ന് പോകുന്ന മുഹമ്മദും പ്രിയപ്പെട്ട കൂട്ടുകാരനുമാണ്. അവരെ ഹിജറ പുറപ്പെട്ടതാണ്, നാട് വിടുകയാണ്. പിടിച്ചു കൊടുത്താലേ നൂറ് ചുവന്ന ഒട്ടകമാണ് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുറാഖയുടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ വന്നിട്ടുണ്ടായിരിക്കണം. സുറാഖ പറഞ്ഞു, ഇല്ല, നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള രണ്ടാളുകൾ ഇതിൽ പോയിട്ടില്ല, അവർ തിരിച്ചുപോയി. പക്ഷേ സുറാഖ അതിവേഗത്തിൽ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മറ്റൊന്നുമല്ല, താൻ കണ്ടത് തീർച്ചയായിട്ടും മുഹമ്മദിനെയും സിദ്ദീഖിനെയും തന്നെയാണ്. അവരെ താൻ ഒറ്റയ്ക്ക് പിന്തുടർന്ന് പിടിച്ചു കൊടുത്താൽ ഖുറൈശികൾ പ്രഖ്യാപിച്ചിരിക്കുന്ന നൂറൊട്ടകം തനിക്ക് സ്വന്തമാക്കാം. മറ്റാരോടും പറയാതെ വീട്ടിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട കുതിരയെയും ഊരിപ്പിടിച്ച വാളുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖും നടന്ന അതേ വഴിയിലൂടെ തന്നെ ശരവേഗത്തിൽ സുറാഖ യാത്ര തുടർന്നു. കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ അങ്ങകലെ ഒരു പൊട്ടുപോലെ മുത്തുനബിയെയും സിദ്ദീഖ് തങ്ങളെയും കണ്ടു. അടുത്തെത്താറായപ്പോൾ സിദ്ദീഖ് തങ്ങളെ പൊന്നു മുസ്തഫാനോട് പറഞ്ഞു, തങ്ങളെ, സുറാഖയാണ് വരുന്നത്, ഊരിപ്പിടിച്ച വാള് കയ്യിലുണ്ട്, നമ്മളിനി എന്തു ചെയ്യും? പൊന്നു മുസ്തഫ സമാധാനിപ്പിച്ചു, പേടിക്കണ്ട സിദ്ദീഖേ, ഇന്നല്ലാഹ മഅന, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, പേടിക്കണ്ടട്ടോ എന്ന്. സുറാഖ തൊട്ടടുത്തെത്തി. പക്ഷെ അപ്പോഴാണ് ഒരത്ഭുതം സംഭവിക്കുന്നത്. മണലിൽ തൻ്റെ കുതിരയുടെ കുളമ്പുകൾ ആഴ്ന്നു പോയി. കുതിരയൊന്ന് ആടിയപ്പോൾ അതിൽ നിന്ന് സുറാഖ തെറിച്ചു പോവുകയും ചെയ്തു. രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സുറാഖ കേണപേക്ഷിച്ചു.
മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി. സുറാഖയും കുതിരയും രക്ഷപ്പെട്ടു. വീണ്ടും തിരിച്ചു പോരുമ്പോൾ സുറാഖക്ക് വീണ്ടും ഒരു മോഹം. തനിക്ക് നഷ്ടപ്പെടുന്നത് നൂറ് ഇനാമാണ്, നൂറൊട്ടകങ്ങളാണ്. വീണ്ടും മുത്ത് തങ്ങളെ ആക്രമിക്കാൻ ശരവേഗത്തിൽ കുതിച്ചു. പക്ഷേ വീണ്ടും നേരത്തെ സംഭവിച്ചതുപോലെ തന്നെ സുറാഖയുടെ കുതിരയുടെ കുളമ്പുകൾ ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. വീണ്ടും കേണപേക്ഷിച്ചു. തങ്ങള് റഹ്മത്തിന്റെ കേദാരമല്ലേ, കാരുണ്യത്തിന്റെ കരകാണാ കടലല്ലേ? വീണ്ടും പ്രാർത്ഥിച്ചു. അദ്ദേഹം വീണ്ടും രക്ഷപ്പെട്ടു. അങ്ങനെ സുറാഖ അവസാനം ഇനി ഇത് നടക്കില്ല എന്ന് മനസ്സിലായി തിരിഞ്ഞു നടക്കുന്ന സമയത്തെ ബഹുമാനപ്പെട്ട പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സുറാഖയെ ഒന്ന് വിളിച്ചു. മോനെ സുറാഖ, ഒന്ന് നിൽക്കണേ. എന്താന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ അവരോട് ചോദിക്കാണ്, കൈഫബിക്കയാ സുറാഖ ഇദാ ലബിസ്ത സിവാറ കിസ്റ. സുറാഖ, നിങ്ങളുടെ കൈകളിലെ കിസ്റ കൊട്ടാരത്തിലെ തങ്കത്തരിവളകൾ ധരിപ്പിച്ചു തന്നാൽ എങ്ങനെ ഉണ്ടാകും? ഏത് കാലഘട്ടത്തിലാണ് ചോദിക്കുന്നത് മനസ്സിലാക്കണം. ഏകദേശം പതിനഞ്ച് കാല വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന ഒരു സംഭവത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മുത്തുനബി ചോദിക്കുകയാണ്. അന്നത്തെ ഏറ്റവും വലിയ ഏകാധിപത്യ ശക്തികളായിരുന്ന കിസ്റയുടെ കൊട്ടാരത്തിൽ അവരുടെ രാജകീയ പദവിയായി ഉപയോഗിക്കുന്ന തങ്കത്തരിവളകൾ തൻ്റെ കയ്യിൽ ഇട്ടു തരുന്നതിനെ കുറിച്ചാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. സുറാഖ ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളും സിദ്ദീഖ് തങ്ങളും മദീനയിലേക്ക് യാത്ര തുടരുകയും ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞു. മക്കം ഫത്ഹ് സംഭവിച്ചു. ഹിജ്റ പത്തിന്റെ അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ സുറാഖ ഇസ്ലാം സ്വീകരിച്ചു വരികയാണ്. മുത്തു തങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞു. ശേഷം സിദ്ദീഖ് തങ്ങളെ ഭരിച്ചു. അവിടുന്ന് വഫാത്തായി. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ആ ഒരു ഭരണത്തിന് കീഴിൽ ധാരാളം രാജ്യങ്ങൾ കീഴ്പ്പെടുത്താനും ഇസ്ലാമിനെ പല രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കാനും സാധിച്ചു. കൂട്ടത്തിൽ കിസ്റാ കൈസർ കൊട്ടാരത്തിൽ കൊട്ടാരത്തിലും മുസ്ലിം സൈന്യമെത്തി. അവിടുത്തെ ഏകാധിപതികളെ ശിക്ഷിച്ചുകൊണ്ട് അവിടെയുള്ള നാട്ടുകാർക്ക് സന്തോഷമുള്ള ഭരണം ഏർപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഗനീമത്ത് മുതലായി കിട്ടിയ വജ്രവും സ്വർണവും മരതകവും മാണിക്യമൊക്കെ മദീനയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോഴാണ് സൈനിക നീക്കത്തിൽ മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന സുറാഖയെ വിളിച്ചിട്ട് ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നത്, അയിന സുറാഖ, സുറാഖ എവിടെയാണ്? അദ്ദേഹം ആവേശത്തോടെ വന്നു. അപ്പോഴാണ് ആ കിസ്റയുടെ രാജകീയ പദവിയായി ഉപയോഗിക്കാറുള്ള തങ്കത്തരിവളകൾ അദ്ദേഹം സുറാഖയുടെ കൈകളിൽ ഇട്ട് കൊടുത്തു.
ബഹുമാനപ്പെട്ട സുറാഖ തങ്ങൾ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ഒന്നും പറയാൻ സാധിക്കാതെ അവിടെ തന്നെ ഇരുന്നു പോയി. വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടി, കൊലപ്പെടുത്താൻ വേണ്ടി താൻ പുറപ്പെട്ട സമയത്ത് തന്നെ രക്ഷപ്പെടുത്തിയതും തന്നോട് ചോദ്യം ചോദിച്ചതും സുറാഖ, കിസ്റ കൈസർ കൊട്ടാരത്തിലെ തങ്കത്തെരുവിളകൾ നിന്റെ കയ്യിലണിഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന്. ആ നിമിഷത്തിലാണ് താനിപ്പോഴുള്ളത്. പക്ഷേ ചോദിച്ച നേതാവില്ല, സാക്ഷിയായ ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളുമില്ല. എന്നാലും മുത്തുതങ്ങളുടെ ആ ഒരു പ്രവചനം പുലർന്നതിൻ്റെ സന്തോഷത്തിൽ അദ്ദേഹം മുട്ടുകുത്തി അവിടെ ഇരുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.